നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ നാടൻ കത്തി വെച്ചുള്ള വിവിധ രീതിയിലുള്ള ടാപ്പിങ്ങുകൾ. നമ്മൾ ഓരോ മരത്തിൻ്റെ രീതിക്കനുസരിച്ച് നമ്മുടെ ടാപ്പിംഗ് രീതികൾ മാറിക്കൊണ്ടേയിരിക്കും. ഒരു രീതിയിലുള്ള ടാപ്പിംഗ് കൊണ്ട് എല്ലാ മരങ്ങളും നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്നവർ ഈ വിവിധ രീതിയിലുള്ള ടാപ്പിങ്ങുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത് ഇത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ടാപ്പ് ചെയ്യുന്നത് വളവുള്ളൊരു മരം നമ്മൾക്ക് എങ്ങനെ ടാപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അത് നമുക്കിതുപോലെ ഒട്ടുപാലിളക്കാം. നമ്മൾ വളവുള്ള മരം ടാപ്പ് ചെയ്യുമ്പോൾ ആ മരത്തിന് പാല് കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ വളവുള്ള വശം ആദ്യം ടാപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇച്ചിരി താമസം എടുക്കുകയെന്നുണ്ടെങ്കിൽ അന്നേരം പാല് പെട്ടെന്ന് മുന്നിലെത്തും. ഇത് നമുക്ക് വളവുള്ളത് ആദ്യം വെട്ടാം. നമ്മുടെ ടാപ്പിംഗ് രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിട്ട് ഇങ്ങനെ എടുക്കുക എന്നുള്ളതല്ലേ. അപ്പം വളവുള്ളത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് പുറത്തോട്ട് വരും. കണ്ടേ, ഇങ്ങനെ പുറത്തോട്ട് വരിക. ഉണ്ടോ? ഇങ്ങനെ പുറത്തോട്ട് വരും. അതിനുശേഷം വളവ് കഴിയുമ്പോൾ പിന്നെ നേരെ തന്നെ ടാപ്പ് ചെയ്യാനാണ്. അതിനുശേഷം പിൻകാനം ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്യുന്ന മരത്തിന് പാല് കൂടുതലുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. കാരണം വളവൊക്കെ വെട്ടി വരുമ്പോഴത്തേക്ക് പാല് മുന്നിലെത്തും. അപ്പം പിന്നെ വെട്ടാൻ പാടായിരിക്കും. അടുത്ത മോഡൽ ടാപ്പിംഗ് എന്ന് പറയുന്നത് നമുക്ക് പാല് കൂടുതലുള്ള മരം എങ്ങനെ ടാപ്പ് ചെയ്യുന്നുള്ളത് നമുക്ക് കാണാം. അത് നമുക്കിതിൽ ഒട്ടുപാല് ഇളക്കാം. പാല് കൂടുതലുള്ള മരം മാത്രം, അതായത് ഇത് പകുതിക്ക് വെച്ചിങ്ങനെ ടാപ്പ് ചെയ്യാം. പകുതിക്ക് ആദ്യം ഇങ്ങനെ തുടങ്ങണം. അതിനുശേഷം പിൻകാന കുത്താം. പിന്നെ ബാക്കി നമുക്ക് മറ്റേതുമായിട്ട് അങ്ങ് കൂട്ടി യോജിപ്പിക്കാം.
അപ്പോൾ ഇങ്ങനെ ടാപ്പ് ചെയ്യണമെന്ന് പറയുന്നത് നമ്മൾ അത് അല്ലെങ്കിൽ പാല് നമ്മൾ ടാപ്പ് ചെയ്യുന്നതിന് മുന്നിലെത്തും. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്ന മോഡൽ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു 100 മരം ഉണ്ടെങ്കിൽ അത് ഒരു മരത്തിന് ചിലപ്പം നമ്മൾ ടാപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ പെട്ടെന്ന് പാല് ഇരച്ചെത്തുന്ന ഒരു രീതിയുണ്ട്. ആ എല്ലാത്തിനൊന്നും കാണത്തില്ല. നമ്മൾ 100 മരം നോക്കിക്കഴിഞ്ഞാൽ ഒരു മരത്തിനൊക്കെ കാണത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള മരം എങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കാം. ഭയങ്കരമായിട്ട് പാല് കൂടുതലുള്ളത്, നമ്മൾ എത്ര സ്പീഡിൽ ടാപ്പ് ചെയ്താലും അതിനൊപ്പം എത്താൻ പറ്റാത്ത മരം ടാപ്പ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളത് ആദ്യം മൂന്നിലൊന്നായിട്ട് ടാപ്പ് ചെയ്യാം. ആദ്യം ഇതുപോലെ ഇത്രയും ഭാഗം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. മുൻകാനെ കൊണ്ട് കുത്തി നിർത്താം. അതിനുശേഷം ബാക്കി ഇനിയുള്ളതിൻ്റെ പകുതി ഭാഗം ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ ഈ മരത്തിന് അത്രയും പാലുണ്ടെന്ന് അല്ല ഉദ്ദേശിച്ചത്. അടുത്ത പോർഷൻ വെട്ടാം. പിൻകാന കുത്തുന്നു. അത് എല്ലാ മരമൊന്നും അങ്ങനെ കാണത്തില്ല. ചിലപ്പം റയറായിട്ട് ഒന്നോ രണ്ടോ മരം അങ്ങനെ കാണും. അങ്ങനെയുള്ള മരം വെട്ടുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചത്. അപ്പം നമുക്ക് സാധാരണ രീതിയിൽ പാലുള്ള മരം നമുക്കിങ്ങനെ ടാപ്പ് ചെയ്യാം. എന്നാൽ വലിയ പാല് ഇല്ല, നമുക്ക് സാധാരണ പോലുള്ള പാലുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുക്കാം. അതുപോലെ പിൻകാന കുത്താം. മുൻകാനെ കൊണ്ടൊന്ന് കുത്തി നിർത്താം. ഇനി ഉയരത്തിലുള്ള മരം ഏത് രീതി ടാപ്പ് ചെയ്യും നോക്കാം. അത് നമുക്ക് ഒട്ടുപാൽ ഇളക്കാം. ഇതാകുമ്പം പിന്നിലോട്ട് ടാപ്പിങ് മുൻകാന കുത്തിയെടുക്കാം. ഇത് ടാപ്പിങ് പിന്നിലോട്ട് നടന്നുകൊണ്ടേയിരിക്കും, പാല് മുന്നിലോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ രീതിയിലുള്ള ടാപ്പിംഗ് ആണ് ഏറ്റവും നല്ലത്. അതിപ്പോൾ നമ്മൾ ഹൈറ്റിലുള്ള മരം ഇങ്ങനെ വെട്ടാൻ പറ്റും, ചോട്ടിലുള്ള മരം ഇങ്ങനെ വെട്ടാൻ പറ്റത്തില്ല.
അടുത്തൊരു ടാപ്പിംഗ് രീതി എന്ന് പറയുന്നത് നമ്മുടെ ഹൈറ്റിലുള്ള മരത്തിന് പാല് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ടാപ്പ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞില്ലായിരുന്നോ, താഴെ നിന്ന് മേലോട്ട് വെട്ടുമ്പം മുമ്പോട്ട് പാൽ ഒഴുകിക്കൊണ്ടിരിക്കും, പുറകോട്ട് ടാപ്പിങ് നടന്നുകൊണ്ടിരിക്കും. എങ്കിലും പാല് കൂടുതലുള്ള മരം എങ്ങനെ ചെയ്യും നോക്കാം. കാരണം അതിന് നമ്മൾ ആദ്യം ഒട്ടുപാല് പകുതി ഇളക്കി നിർത്താം. ചില മരത്തിനാണെങ്കിൽ ഭയങ്കര പാലുള്ള മരമാണെങ്കിൽ ഒട്ടുപാല് ഫുള്ള് വലിച്ചിടുമ്പോഴത്തേക്ക് നമ്മൾ വെട്ടിയെങ്കിലുമ്പോഴത്തേക്ക് അത് പാല് മൊത്തം ഒഴുകി വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരം മുൻകാന കുത്തി ഇങ്ങനെ പകുതി എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഒട്ടുപാലിങ്ങനെ വലിച്ചിളക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വലിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പകുതി എത്തുമ്പോഴത്തേക്ക് ഇവിടെ പാലിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വിവിധ രീതിയിലുള്ള ടാപ്പിംഗ് കൊണ്ട് നമുക്ക് പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ പറ്റും. അതോടൊപ്പം നമുക്ക് ടാപ്പിങ്ങിൻ്റെ സ്പീഡും കൂട്ടാൻ പറ്റും. അപ്പം ഇത് ടാപ്പിങ്ങുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം പുതുതായിട്ട് ടാപ്പിംഗ് പഠിച്ചു വരുന്നവർക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.